Hello guys, chempaneerpoovu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രേവതി അമ്മയോട് സംസാരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് സച്ചി. അപ്പം അമ്മയോട് സംസാരിക്കുന്നത് രേവതി ഗർഭിണിയായിരിക്കും എന്നുള്ള കാര്യമാണെന്നാണ് സച്ചി ഓർക്കുന്നത്. പക്ഷേ രേവതി പറഞ്ഞത് ദേവുവിൻ്റെ കാര്യമൊക്കെ കല്യാണക്കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിന്നത്. അപ്പം തിരിച്ച് വരുമ്പോഴത്തേന് സച്ചി ഇങ്ങനെ സ്റ്റെപ്പിൽ നിൽക്കുന്നത് രേവതി കാണുന്നുണ്ട്. എന്താ സച്ചി ഏട്ടാന്ന് ചോദിക്കും. പറയും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി നിന്നങ്ങ് ചിരിക്കുകയാണ്. ആ എനിക്ക് സച്ചി ഏട്ടനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. ആ എന്താ കാര്യം, പറഞ്ഞോ പറഞ്ഞോ പറ എന്നൊക്കെ പറഞ്ഞ് സച്ചി സന്തോഷത്തിൽ നിൽക്കുകയാണ്. ആ അത് പിന്നെ അല്ലേ വേണ്ട ഇപ്പം പറയുന്നില്ല പിന്നെ പറയാമെന്ന് പറയും. ആ അതെന്തിനാ പിന്നത്തേക്കാക്കുന്നത്, ഇപ്പം തന്നെ പറഞ്ഞു വിടുക എന്നൊക്കെ ചോദിക്കും. അല്ല ഇപ്പം പറഞ്ഞാൽ ശരിയാകത്തില്ല പിന്നെ പറയാമെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവുകയാണ്. എന്നാൽ സച്ചി അന്നേരം ഓർക്കുന്നുണ്ട് ശരിക്കും രേവതി ഗർഭിണിയാണെന്നുള്ള സന്തോഷ വാർത്ത പറയാനായിരിക്കും, അവൾക്കിപ്പം പറയാൻ നാണം കാണുമെന്നാൽ കുറച്ച് നേരം കഴിഞ്ഞ് പറയുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് സന്തോഷിച്ച് നിൽക്കുകയാണ്. സച്ചി അന്നേരം തന്നെ കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. കൂട്ടുകാരൻ ചോദിക്കും, എടാ എങ്ങനെയാ സന്തോഷത്തിനുള്ള വകയുണ്ടോ, നിൻ്റെ കോള് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എടാ ശരിക്കും കൺഫേം ചെയ്തു, എനിക്ക് ഉറപ്പാണ് രേവതി ഗർഭിണിയാണ്, നീ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്ന് പറയും. ആ അങ്ങനല്ല അവൾ കൺഫേം ചെയ്തോന്ന് ചോദിക്കും. അതൊന്നും ചെയ്തില്ല, പക്ഷേ എനിക്ക് ഉറപ്പാണ് നീ പറഞ്ഞ ലക്ഷണമൊക്കെ അവൾക്കുണ്ടല്ലോ, അപ്പം പിന്നെ അവൾ ഗർഭിണിയായിരിക്കും അത് ഉറപ്പാണെന്ന് പറയും. എന്നാൽ പിന്നെ സാധാരണ ഭാര്യമാർ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ ഭർത്താക്കന്മാർ ആദ്യം എന്താ ചെയ്യുന്നത് ചോദിക്കും. എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കണം. പറയും എടാ വട്ടം കറക്കുകയില്ലേ ഭാര്യയെ എടുത്ത്, അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ എന്നൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പിന്നെ അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം എന്നൊക്കെ പറയും. അവളെയും കൊണ്ട് പുറത്ത് പോകണം, അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് മേടിച്ച് കൊടുക്കണം, അവളുമായിട്ട് കറങ്ങാൻ പോകണം എന്നൊക്കെ പറയും. എന്നിട്ട് അകത്തോട്ട് ഇതൊക്കെ പറച്ചിലും കഴിഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലുമ്പോഴത്തേന് രേവതി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓടി ചെന്നിട്ട് രേവതി എടുത്ത് വട്ടം കറക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ എന്താ ഈ കാണിക്കുന്നത്, ഇതെന്താ ഈ പകൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, താഴെ നിർത്ത് താഴെ നിർത്തെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അന്നേരത്തേന് ചന്ദ്രമതി ഒച്ച കേട്ടോണ്ട് അങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതി എടുത്ത് കറക്കുന്നത് കണ്ടിട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കും, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്, പകലാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ കാണിക്കാൻ നിങ്ങൾക്ക് നാണമൊന്നുമില്ലേ, വീട്ടിൽ പണിയൊന്നുമില്ലേ, നിനക്ക് പോയി വല്ല പണിയും ചെയ്യ രേവതി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ വഴക്ക് പറയണം. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് സച്ചിയോട്, എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ, ഇത് കണ്ടില്ലേ അമ്മ കണ്ടിട്ട് വഴക്ക് പറഞ്ഞ് കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ സാരമില്ല, എന്നാൽ നീ ഒന്നൊരുങ്ങി നമുക്ക് പെട്ടെന്ന് പുറത്ത് പോകാമെന്ന് പറയും. പുറത്തോന്ന് ചോദിക്കും. ആ അതെ പുറത്ത് പോകാമെന്ന് പറയുന്നുണ്ട്. അന്നേ ചന്ദ്രമതി ചോദിക്കും, എന്തിനാ ഇപ്പം പുറത്ത് പോകുന്നത്, ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കും. അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ഇവളുമായിട്ട് പുറത്ത് പോവാ, രേവതി പോയി ഒരുങ്ങിയിട്ട് വാ നമുക്ക് പുറത്ത് പോകാമെന്ന് പറയും. അമ്മയ്ക്ക് സങ്കടമുണ്ടോ ഞങ്ങൾ പുറത്ത് പോകുന്നതിന്, എന്നാൽ അമ്മ അങ്ങോട്ട് ഇച്ചിരി മാറിയിരുന്ന് അങ്ങ് കരഞ്ഞു കേട്ടോ, കരഞ്ഞു തീരുമ്പോഴത്തേന് അങ്ങ് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അകത്തേക്ക് പോവാണ്. അപ്പം ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് സച്ചി കാറൊക്കെ എടുത്ത് വെളിയിലോട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് രേവതി പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങി വരികയാണ്. അപ്പോൾ ഓടിച്ചെന്ന് സച്ചി പറയും, രേവതി ഇങ്ങനെ സ്പീഡിൽ നടക്കരുത് എന്ന് ചോദിക്കും. അതെന്താ ഞാനെന്നും സ്പീഡിലല്ലേ നടക്കുന്നത് സച്ചിയേട്ടാ, പിന്നെ എന്താണെന്ന് ചോദിക്കും. അല്ല ഈ സമയത്ത് ഇങ്ങനെ നടക്കരുതെന്ന് പറയും. ഓ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ നനഞ്ഞ് കിടക്കായിരിക്കും, ഞാൻ ഓടി വന്നാൽ തെന്നി വീഴുമെന്ന് വിചാരിച്ചല്ലേന്ന് ചോദിക്കും.
അതൊക്കെ കാര്യം ശരിയാണ്, നീ പെട്ടെന്ന് അങ്ങനെ നടക്കല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുവന്ന് സച്ചി രേവതിയെ കാറിലത് കയറ്റുകയാണ്. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിരിക്കുന്നത്, എനിക്ക് നടന്നു വരാനും വണ്ടി കയറാനൊക്കെ അറിയാമല്ലോ എന്ന് പറയും. അതൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് കാറിൻ്റെ ഡോറൊക്കെ തുറന്ന് പതുക്കെ രേവതി അകത്ത് കയറ്റിയിരുത്തുകയാണ്. എന്നിട്ട് പറയും, സീറ്റ് ബെൽറ്റൊക്കെ ഞാൻ ഇട്ടോളാം കേട്ടോ, സൂക്ഷിച്ചിടണേ എന്നൊക്കെ പറഞ്ഞ് ഇടിക്കുകയാണ്. അപ്പം രേവതി ഓർക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് സച്ചിയെ നോക്കുകയാണ്. അപ്പോൾ സച്ചി വണ്ടി വിടുന്നത് വളരെ പതുക്കെയാണ്. അപ്പം രേവതി ചോദിക്കും, എന്താ സച്ചിയേട്ടാ ഇന്ന് ഇത്രയും സ്പീഡ് കുറച്ച് വണ്ടി വിടുന്നത് ചോദിക്കും. എന്നും നല്ല പറത്തിയാണല്ലോ വിടുന്നത്, ഇതിനെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുന്നു ചോദിക്കുമ്പോഴത്തേനും സച്ചി പറയും, എന്നും നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. മറ്റുള്ളവരുടെ കാര്യം ഇപ്പം വേറെ ആരുടെ കാര്യം നോക്കാനാന്ന് ചോദിക്കും. അതല്ല, എല്ലാവരുടെയും കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. ഓ, പുറത്തൂടെ പോകുന്ന ആൾക്കാരുടെ ജീവനെക്കുറിച്ച് നമുക്കൊരു ശ്രദ്ധ വേണമെന്നാണ് ഉദ്ദേശിച്ചല്ലേ? എന്തായാലും അതൊക്കെ നമുക്ക് ശ്രദ്ധ വേണം, അത് നന്നായി, അതുകൊണ്ട് പതുക്കെ ഓടിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി ഓർക്കുന്നുണ്ട്, പരോക്ഷമായിട്ട് ഇവളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞാലും അങ്ങോട്ട് വ്യക്തമായിട്ട് എന്നോട് കാര്യം പറയുന്നൊന്നും ഇല്ലല്ലോ, പറഞ്ഞോളുമായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്ത് ഇങ്ങനെ വണ്ടി ഓടിക്കുകയാണ്. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ നമുക്ക് എത്ര കുട്ടികൾ വേണമെന്നാണ് സച്ചിയേട്ടൻ്റെ ആഗ്രഹമെന്ന്. 2 പേരാന്ന് പറയും. 2 പേരോ? അതോ 2 പേരും കൂടെ ഒരുമിച്ചൊറ്റ പ്രസവത്തിൽ കിട്ടുന്നതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നും ഇല്ല, രണ്ടും ഒരുമിച്ച് കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല, സന്തോഷമുള്ളെന്ന് പറയുന്നുണ്ട്. സച്ചിയേട്ടന് താരാട്ട് പാട്ടാനൊക്കെ അറിയാവോ? എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല എന്ന് ചോദിക്കും. പറയും, എനിക്കറിയാമെന്ന്. നീയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കും. പിന്നില്ലാതെ എനിക്കറിയാമെന്ന് പറഞ്ഞ് രേവതി ഉടനെ ഉണ്ണി വാവാവോ എന്നുള്ള പാട്ടൊക്കെ പാടുകയാണ്. സച്ചിയോട് പറയാണ് പാടാൻ. അപ്പോൾ സച്ചി പറയും, എനിക്ക് വയ്യ എന്ന് പറയും. ആവശ്യം വരും സച്ചിയേട്ടാ, അതുകൊണ്ട് നേരത്തെ പഠിച്ചു വെക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ സച്ചിക്കാണ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ രേവതി പറയുമ്പോഴത്തേനും. രേവതി അപ്പം ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ട് പോകണമെന്ന് നീ പറയാൻ പറയും. അതൊന്നും എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, സച്ചിയേട്ടന് ഇഷ്ടമുള്ളിടത്ത് പൊക്കോളാൻ പറയും. എന്നാൽ അങ്ങനെ മതി എന്ന് പറഞ്ഞ് രേവതിയും കൊണ്ട് സച്ചി സന്തോഷത്തോടുകൂടി വണ്ടി ഓടിച്ച് പോവാണ്. രവീന്ദ്രൻ താഴേക്ക് വരുമ്പോഴത്തേന് ചന്ദ്രമതി ഒരു മൂലയ്ക്ക് ഇങ്ങനെ സങ്കടപ്പെട്ടിരിപ്പുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്കെന്ന്? ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, എൻ്റെ ഒരു ആഗ്രഹങ്ങളും ഇതുവരെ സാധിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ ചെറുപ്പത്തിലായിരുന്ന സമയത്തൊക്കെ ഹണിമൂൺ ട്രിപ്പ് പോകാനൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം നിങ്ങൾ എന്നെയും കൊണ്ട് ഊട്ടിക്കൊക്കെ പോയോ എന്ന് ചോദിക്കും. അതൊക്കെ അന്നല്ലായിരുന്നോ എന്ന് ചോദിക്കും. അല്ലെങ്കിലും വണ്ടി ഭ്രാന്തന്മാരെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭാര്യമാരോടുള്ളതിനേക്കാൾ സ്നേഹം വണ്ടിയോടായിരിക്കും. നിങ്ങൾക്ക് എന്നേക്കാൾ സ്നേഹം KSRTCയോടായിരുന്നു, അതുകൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ ഒരാഗ്രഹവും സാധിച്ചു തരാമെന്ന് ചോദിക്കും. നിനക്കിപ്പോൾ എന്താ വേണ്ടെന്ന് ചോദിക്കും. ശ്രുതിയാണെങ്കിൽ ശ്രുതിയും കൊണ്ട് പുറത്ത് പോകാറുണ്ട്, അവരൊരുമിച്ച് ഫുഡ് കഴിക്കും, രാവിലെ അവരൊരുമിച്ചല്ലേ പോകുന്നത്, ഷോപ്പിങ്ങിന് പോകുന്നു, എല്ലാം ചെയ്യും. പിന്നെ ശ്രീകാന്തും വർഷയും എപ്പോഴും പുറത്ത് പോകുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, ഒരുമിച്ച് ഷോപ്പിംഗ് ചെയ്യുന്നു, ഒരുമിച്ച് കിടക്കുന്നു, എല്ലാം അവർ ഒരുമിച്ചാണ്. അതുപോലെ തന്നെ ഇപ്പോഴാണെങ്കിൽ സച്ചി രേവതിയും കൊണ്ട് പുറത്ത് പോയിരിക്കുന്നു.
അന്നേരം അവരും പുറത്തൊക്കെ ഇങ്ങനെ പോകാറില്ലേ, എന്നെ മാത്രം നിങ്ങളൊന്നും ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല. നമ്മൾ തമ്മിൽ ഒരുമിച്ച് ഒരു സിനിമയ്ക്ക് പോയിട്ട് എത്ര നാളായി, ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി എനിക്കൊരു ചായയെങ്കിലും നിങ്ങൾ മേടിച്ച് തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒത്തിരി നാളായെന്നൊക്കെ പറയും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ എനിക്കും ഉണ്ടെന്ന് പറയും. നിനക്ക് അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരെ, നമുക്ക് പോയേക്കാന്ന് പറയും. ആണോ, എന്നെ കൊണ്ട് പോവുമോ എന്ന് ചോദിക്കും. ആ പോവാം, ഉറപ്പായിട്ടും പോകാമെന്ന് പറയും. നിന്നെ പുറത്ത് കൊണ്ടുപോയി നല്ല ഫുഡൊക്കെ മേടിച്ച് തന്ന് നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, നീ പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വരാൻ പറയുന്നുണ്ട്. ആണോ രവിയേട്ടാ, എനിക്ക് സന്തോഷമായെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷിക്കുക കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയും, നിന്നെ ഇപ്പം കാണാനായിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് ചന്ദ്രമതി ഒരുങ്ങാനായിട്ട് പോകുന്നത്. അപ്പം രവീന്ദ്രൻ ഇങ്ങനെ ഇരുന്ന് ഓർക്കുന്നുണ്ട്, എന്ത് സന്തോഷമുള്ള ചന്ദ്രയാണ് ഞാനിപ്പം കണ്ടത്. ഈ ചന്ദ്ര ഇങ്ങനെ എന്നും സന്തോഷവതിയായി കാണുകയായിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യം ചെയ്തവൻ ഞാൻ തന്നെയായിരുന്നേനും, എന്ത് ചെയ്യാനാന്നൊക്കെ ഇങ്ങനെ ഓർത്തിരുന്ന് സങ്കടപ്പെടുകയാണ്. റെസ്റ്റോറൻറ്റിൽ ചെല്ലുന്ന കഴിയുമ്പോഴത്തേന് സച്ചി രേവതിക്ക് വേണ്ടി മസാല ദോശ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം രേവതി പറയും, എനിക്ക് മസാല ദോശ വേണ്ട സച്ചി ചേട്ടാ, പൂരി മസാല മതിയെന്ന്. അതൊന്നും പറ്റത്തില്ല, നീ ഇന്ന് മസാല ദോശ തന്നെ കഴിക്കണം, എല്ലാവരുടെയും പരാതിയൊന്ന് മാറട്ടെന്ന്. അതിന് ആർക്കാ ഇവിടെ പരാതി, എനിക്ക് പൂരി മസാല മതിയെന്ന് പറയാം. എന്നിട്ട് വെയിറ്റർ വരുമ്പോഴത്തേന് രേവതി പറയുന്നുണ്ട്, എനിക്ക് ഈ മസാല ദോശ മാറ്റി ഒരു പൂരി മസാല തരാമോന്ന്. അതൊന്നും പറ്റത്തില്ല മാഡം, ഇത് കൊണ്ടുവന്നില്ലേ, ഇപ്പം ഇത് മേടിക്കണമെന്ന് പറയും. അപ്പോൾ എന്നാൽ പിന്നെ രേവതി പറയും സച്ചിക്ക് വെച്ചേക്കാൻ. എന്നേ പറയും, എനിക്ക് വേണ്ടാന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാൽ എനിക്കും വേണ്ട എന്ന് പറയുമ്പോഴത്തേന് വെയിറ്റർ പറയും, നടുക്കിരുന്നോട്ടെ, രണ്ടുപേരും ആര് വേണേലും കഴിച്ചോ എന്ന് പറഞ്ഞ് നടുക്ക് വെക്കുകയാണ്. അപ്പം രേവതി ഈ മസാല ദോശ വേണ്ട എന്നുള്ളൊരു മോഹത്തോടു കൂടിയും രേവതിക്ക് മസാല ദോശ മേടിച്ച് കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ രേവതിക്കിട്ട് നോക്കിയിരിക്കുന്ന സച്ചിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.